സോളാർ കേസ് അട്ടിമറിക്കാൻ എം ആർ അജിത് കുമാർ തുടക്കം മുതലേ പരിശ്രമിച്ചിരുന്നു എന്ന് ഞാൻ പറഞ്ഞതാണ്. ഇത് എം ആർ അജിത് കുമാർ വാങ്ങിയിട്ടുള്ള, അദ്ദേഹത്തിന്റെ സ്വന്തം പേരിൽ വാങ്ങിയിട്ടുള്ള ഒരു ഫ്ലാറ്റിന്റെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് ആണ്. രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ രജിസ്ട്രേഷൻ അതോറിറ്റി എന്ന് എടുത്തിട്ടുള്ള ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്കൊക്കെ എടുക്കാം, അതിന്റെ ലിങ്ക് ഇപ്പം നൽകാൻ പോകുന്നതാണ്. ഇതില് 33,80,100 രൂപക്ക് ഇദ്ദേഹം പട്ടം SROയിൽ കവടിയാർ വില്ലേജിൽ, ഒക്കെ കവടിയാറാണ് കേട്ടോ, കവടിയാർ വില്ലേജിൽ അദ്ദേഹം ഒരു ഫ്ലാറ്റ് വാങ്ങുകയാണ് അദ്ദേഹത്തിന്റെ സ്വന്തം പേരിൽ. MR Ajith Kumar, age 47, place Manacaud, house number TC 41/1489, 1489. Profession inspector general of police, IG of police. ഇദ്ദേഹം ഇത് വാങ്ങുന്നത് 2016 ഫെബ്രുവരി 19-ാം തീയതി ആണ് ഈ വാങ്ങുന്നത്. എന്ന് പറഞ്ഞാൽ 2016 മെയ്യിലാണ് നമ്മളെ ഇലക്ഷൻ നടക്കുന്നത്. അതിൻ്റെ തൊട്ട് 2.5 മാസം മുമ്പാണ് ഈ പ്രോപ്പർട്ടി വാങ്ങുന്നത്. പ്രോപ്പർട്ടി വാങ്ങിക്കോട്ടെ, അതിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ഇത് എങ്ങനെ വാങ്ങി എങ്ങനെ വിറ്റു എന്നതാണ് ഇതിലെ നിങ്ങളെയല്ല ആരെയും അതിശയിപ്പിക്കുന്നത്. കാരണം ഇതിൻ്റെ വില, അദ്ദേഹം വാങ്ങിയത് കാണിച്ച വില, ഒഫീഷ്യലായി കാണിച്ചിട്ടുള്ള വില ഈ പറഞ്ഞ 33,80,100 വാങ്ങുന്നത് ഈ പറയുന്ന 2016 ഫെബ്രുവരി 19-ാം തീയതി. ഇതേ വർഷം ഈ ഫെബ്രുവരി മാസം 10 ദിവസം കഴിഞ്ഞിട്ട് അദ്ദേഹം ഈ പ്രോപ്പർട്ടി വിൽക്കുകയാണ് 29/2/2016. ഫെബ്രുവരി 19-ന് വാങ്ങുന്നു, ഫെബ്രുവരി 29-ന് വിൽക്കുന്നു. എത്രക്കാന്നറിയാം നിങ്ങൾ? 33,80,100-ന് വാങ്ങിയ പ്രോപ്പർട്ടി വിൽക്കുന്നത് 65 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ നേരെ ഇരട്ടി വിലക്ക്. ഈ മാജിക്ക് എന്താണ് എന്ന് ഈ വിജിലൻസ് അന്വേഷിക്കട്ടെ, പത്രക്കാരെ നിങ്ങളും അന്വേഷിക്കുക. ഈ ഫ്ലാറ്റിൽ ഇപ്പൊ ആരാ താമസിക്കുന്നതെന്ന് നിങ്ങൾ അന്വേഷിക്കുക. ഇതിന്റെ വാടക ആരാ വാങ്ങുന്നതെന്ന് നിങ്ങൾ അന്വേഷിക്കുക.